പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ.
ആദ്യമായിട്ട് കുട്ടികളെ വിവാഹം
പുത്തനുടുപ്പും പുത്തനുടുപ്പും ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ?
ഓരോ വാത്സല്യത്തോടെ അവരുടെ കൈത്തട്ടികളും കരയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും മനസ്സിൽ കൗതുകം.
പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാനത്തെ. ഉത്സവമാണ്, ഞങ്ങളുടെ പ്രവേശനോത്സവമാണ്.
കുട്ടികളൊക്കെ വളർന്നിട്ട് നല്ലൊരു രസകരമായിട്ടുള്ള സംഭവമാണ്.
ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ടേ?
നമ്മുടെ യുവയുടെ കുട്ടികളുടെ വലിയ പ്രവേശനോത്സവം കക്കക്കേരി യുവ ക്ലബിന്റെ ക്ലാസ്സിലെത്തി.
ആരുണ്ടേ? പുതിയൊരു സൂര്യനുദിച്ച് വീണ്ടും പുത്തൻ പുലരി പിറക്കുന്നേ. ലല്ലല്ലാ, ലല്ലല്ലല്ലാ, ലല്ലല്ലല്ലാ.
വളരെ അച്ചടക്കത്തോടു കൂടിയിട്ടാണ് കുട്ടികൾ ഓരോരുത്തരും നിൽക്കുന്നത്. ക്യൂട്ട് ബേബീസ്, ക്യൂട്ട് ബേബീസ്. ഓ, നാളെയുടെ വാഗ്ദാനങ്ങളാണിവർ. ഓരോരോ വിഷയത്തിലും ജീവിതത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ തുടങ്ങുന്നതിന്റെ തുടക്കം ഈ അംഗനവാടിയിൽ നിന്നാണ്. നല്ല നല്ല കുട്ടികളുണ്ടാവട്ടെ സമൂഹത്തിന്. മാത്രവുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടെത്തി, റാഫി, അതുപോലെ തന്നെ നമ്മുടെ യുവയുടെ മെമ്പർമാർ.
കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും പേര് എനിക്കെടുത്ത് പറയാൻ അറിയില്ല. അതുകൊണ്ട് എല്ലാവരെയും നമ്മുടെ ഈ ഇതിലേക്ക് എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കളും അതുപോലെ നമ്മുടെ യുവ ക്ലബ്
അമ്മമാരൊക്കെ വല്ലാത്ത ആവേശത്തോടു കൂടിയിട്ടാണ് പരിപാടിക്ക് വന്നിട്ടുള്ളത്.
വളർച്ചയുടെ നിർണായക ഘട്ടത്തിലാണ് നിങ്ങളെ മക്കള്. ആ സമയത്താണ് ഞങ്ങളെ കയ്യിൽ അംഗൻവാടിയിൽ കൊടുന്ന് ഏൽപ്പിക്കുന്നത്. അതിന്റെ പ്രാധാന്യം അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു പ്രത്യേക ഗുണമാണ് അംഗൻവാടിയിലൂടെ നമുക്ക് കുട്ടികൾക്ക് കിട്ടുന്നത്.
കുട്ടികൾക്ക് സമ്മാനങ്ങൾ യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അരീക്കലാണ് സമ്മാനം കൊടുത്തത്. അത് നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ കുട്ടികൾക്ക് അത് കൊടുത്ത് ഉദ്ഘാടനം ചെയ്തു. ഓരോരോ കുട്ടികളും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കഴിയുന്നൊരു ധന്യമുഹൂർത്തം.
കുഞ്ഞുങ്ങൾ, രക്ഷിതാക്കളെ, ഇന്ന് നമ്മുടെ പിന്നെ ജൂൺ 3 നമ്മുടെ പ്രവേശനം, അംഗനവാടി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമ്മുടെ ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം കാരണം നമുക്ക് ആഡംബര രീതിയിലൊന്നും പരിപാടി നടത്താൻ പറ്റാത്തൊരു രീതിയിലാണ് നമ്മളെ എടരിക്കോട് പഞ്ചായത്ത് അംഗൻവാടി പ്രവേശനോത്സവം നമ്മുടെ സ്വാഗതമായ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നമ്മളൊരു സ്വന്തമായിട്ടൊരു കെട്ടിടം ഉണ്ടാക്കാൻ ഒരുപാട് പ്രയാസപ്പെടുന്നു.
നമ്മുടെ യുവനാജിയൊക്കെ സജീവമായിട്ടുണ്ട് കൂട്ടത്തിൽ.
ഇതുവരെ ആരും മുന്നോട്ട് വന്ന് ഒരു 3 സെന്റ് സ്ഥലം നമുക്ക് ഇതുവരെ തരാൻ റെഡിയല്ലാത്തത് കാരണം നമുക്ക് ഇതുവരെ ഒരു സ്വന്തമായിട്ടൊരു കെട്ടിടമില്ല.
നമ്മളെ രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കേണ്ടതിന്റെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പോകുന്ന ഈ മക്കൾ രാജ്യത്തിന് നല്ലൊരു പൗരന്മാരായിട്ട് അവർ വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
എങ്കിലും നമ്മുടെ
സമ്മാന വിതരണ ഉദ്ഘാടനവും നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ സൈഫുന്നീസ കക്കാട്ടേരി, 14-ാം വാർഡിന്റെ പ്രിയപ്പെട്ട മെമ്പറാണ് വിതരണം ചെയ്തിട്ടുള്ളത്. കുട്ടികളൊക്കെ വലിയ സന്തോഷത്തോടു കൂടിയിട്ട് എല്ലാവരും ക്രൗൺ, അവരൊക്കെ നെറ്റിപ്പട്ടങ്ങൾ കെട്ടി അലങ്കരിച്ചുകൊണ്ട് നല്ല രസകരമായിട്ടുള്ള ഒരു ആനന്ദകരമായിട്ടുള്ള ഒരു മുഹൂർത്തമാണ് ഇന്ന് രാവിലെ കഴിഞ്ഞു പോയത്. നാടിന്റെ വളർച്ചയ്ക്ക് ഒക്കെ സുഗമമാവട്ടെ. അവരുടെ ഭാവി ജീവിതത്തിൽ അവരൊക്കെ ഓർക്കും ഞങ്ങളുടെ
ചായ കുടിക്കട്ടെ,
യുവന്റെ കയ്യൊപ്പെത്താത്ത ഒരു പ്രവർത്തനം ഈ ഭാഗത്തുണ്ടാവില്ല.
കുട്ടിക്കാലത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ.
അത്
റാഫി, അഷ്റഫ്
എനിക്കതൊരു പ്രതീക്ഷ തന്നു
അഭിമാനത്തോട് കൂടിയിട്ട്.
ഇവരൊക്കെ യുവയുടെ എല്ലാ മെമ്പർമാരും രംഗത്ത് എത്തേണ്ടതായിരുന്നു.
ഇവിടെ നിങ്ങൾ അവരെ വിളിച്ചാൽ മതി, അവരെന്തായാലും മൈക്ക് ഇറങ്ങും.
ഉം, ഉം.
പക്ഷേ പ്രതിനിധികൾ അവരെ പറഞ്ഞയച്ചു.
എനിക്കൊന്നും അവന് പരിചയം ഉണ്ടായില്ല, പേരും അവരെ നമ്പറൊന്നും അറിയില്ല ഞാൻ ഏതായാലും അന്വേഷിച്ച് കണ്ടെത്തി വിളിച്ച് അവർ സഹകരിച്ചു തന്നു ചെയ്ത് ഒരുപാട് നന്ദിയുണ്ട്.
നല്ലൊരു മുഹൂർത്തം തന്നെയാണ് ഇന്ന് കാഴ്ചവെച്ചിട്ടുള്ളത്. കുട്ടികൾ ഒരാൾ പോലും കരയുന്നില്ല എന്നുള്ളത് എന്നെ വീണ്ടും വീണ്ടും അത്ഭുതപ്പെടുത്തുകയാണ്. അങ്ങനെ മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള കുട്ടികൾ വലുതാവട്ടെ, നാളെ അവർ രാജ്യത്തിന് വേണ്ടിയിട്ട് ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.